Guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ കാശിക്കുട്ടൻ്റെ ഹെയർ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. എൻ്റെ എല്ലാവരും എപ്പോഴും ചീത്ത പറയും, അതായത് കാശിക്ക് മുടി വെട്ടും. ഇപ്പോൾ റീസെൻ്റായിട്ട് കാശിക്കുട്ടൻ്റെ കുറേ വയ്യായകളൊക്കെ വരും. അതായത് കഫക്കെട്ട്. ആക്ച്വലി അത് മഞ്ഞ്, അവന് ഓൾറെഡി ഇച്ചിരി ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മഞ്ഞാകുമ്പോൾ അവന് ഓൾറെഡി ഇത് വരും. അപ്പൊ അതുകൊണ്ട് കൂടെ വരുന്നതാണ്. പിന്നെ എനിക്ക് കമൻസ് ആയാലും വരുന്നുണ്ട്, വീട്ടുകാരുടെ പ്രഷറുണ്ട്, കാശിയുടെ മുടി വെട്ട് മുടി വെട്ടെന്ന് പറഞ്ഞിട്ട്. എനിക്ക് മുടി വളർത്താൻ ഇഷ്ടമാണ്, വളർത്തി ഇങ്ങനെ ഫുൾ ബാക്കിൽ ടൈ ചെയ്ത് വെക്കാൻ ഇഷ്ടമാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അവൻ എന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. ഫ്രണ്ടിൽ കണ്ണേക്ക് മുടി വരും, മുടി കെട്ടി വെച്ചാലും ജസ്റ്റ് രണ്ട് മാന്ത് മാന്തുമ്പോഴത്തേനും മുടി പുറത്തേക്ക് വരും. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ. പിന്നെ ഏട്ടൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു അവന് ജനിച്ചപ്പോൾ തന്നെ കുറേ മുടിയുണ്ട്. ഒരു 6 മാസമായപ്പോഴത്തേനും കാശിന്റെ മുടി ഇങ്ങനെ കെട്ടി വെച്ച് കെട്ടി വെച്ച് ഇപ്പൊ 2 വർഷം വരെ അവൻ്റെ മുടി നമ്മൾ എപ്പോഴും ടൈ ചെയ്ത് വെക്കും. ഇപ്പൊ മൊട്ട അടിച്ചിട്ട് പിന്നെ വേഗം വന്നു, ഇത് വരെ നമ്മൾ ടൈ ചെയ്ത് വെക്കുക ചെയ്യണം. നമുക്കൊന്ന് മാറ്റി പിടിച്ചു നോക്കാടി, ഒന്ന് നോർമൽ ഒരു ഹെയർ കട്ട് ചെയ്യാം, അത് കുട്ടിക്ക് എങ്ങനെ മാച്ച് ആവാൻ നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പൊ എങ്ങനെ ഇരിക്കുന്നൊന്നും അറിയത്തൊന്നുമില്ല. എന്താണ് ആള് റിയാക്ഷൻ. ഇപ്പൊ ഉറക്കം വരുന്നൊക്കെ ഉണ്ട്. ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മൂഡിലാണെങ്കിൽ ഇരുന്നോളും, പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇച്ചിരി വിശകരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും കാശിക്കുട്ടൻ്റെ ഹെയർ കട്ടിങ്ങിലേക്ക് പോവാൻ തന്നെ ഇവരുടെ റിയാക്ഷനൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം.
നമ്മുടെ കാശിക്കുട്ടൻ്റെ ഇപ്പോഴത്തെ മുടിയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ണിക്കൊക്കെ മുടി വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലെ മുടി എന്ന് പറയണത് ഭയങ്കര പിരിപിരാന്നിരിക്കുന്ന ചുരുള മുടിയാണ്, ഭയങ്കര ഡ്രൈ ആണ്, ഭയങ്കര ചുരുളനാണ്. പക്ഷെ ഫ്രണ്ടിൽ ഭയങ്കര സ്ട്രൈറ്റ് ഹെയർ ആണ്, അതൊരു വേവി ഹെയർ ആണ് കേട്ടോ. സ്ട്രൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ എൻ്റെ മുടി പോലത്തെയാണ് ഫ്രണ്ടിൽ, ബാക്കിൽ ഏട്ടൻ്റെ മുടി പോലത്തെ മുടിയാണ്. അപ്പം പാറൂസിനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ പാറുവിൻ്റെ മുടി ഇങ്ങനെ നീളം വെച്ചപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, അടി മാത്രം ചുരുണ്ട് കിടക്കുന്ന മുടി, ആദ്യം ഇങ്ങനെ കോലം പോലെ വന്നിട്ട് അടി മാത്രം ഇങ്ങനെ കേൾ ചെയ്ത് കിടക്കും. അങ്ങനത്തെ ഒരു ഹെയറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പാറുവിൻ്റെ ഹെയറിൻ്റെ ഒരു സ്ട്രക്ചർ. പക്ഷേ ഇവൻ്റെ മുടി അങ്ങനെ വലുതാവില്ലല്ലോ. എൻ്റെ ലിപ്സ്റ്റിക്ക് എടുത്ത് കളിക്കുകയാണ് ഗൈസ്. നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് എല്ലാം അത് അവർക്കറിയാം, കാരണം നമ്മളോരോ വീഡിയോസ് ചെയ്യുമ്പോൾ ഐലൈനറും എല്ലാം അത് അവർക്കറിയാം കേട്ടോ. അപ്പം എവിടേക്കെങ്കിലും നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ മുടി നമ്മൾ ടൈ ചെയ്ത് വെച്ചിട്ടാണ് പോവുക. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഏത് നേരം ഇങ്ങനെ ഇങ്ങനെ ഇട്ട് മുടി ആട്ടിക്കൊണ്ടേയിരിക്കും, എപ്പോഴും ആട്ടിക്കൊണ്ടിരിക്കും. പിന്നെ കണ്ണിക്കൊക്കെ മുടി വരുമ്പോഴും എൻ്റെ പൊന്നേ എല്ലാവരും എന്നെ ചീത്ത പറയും. ഈവൻ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇപ്പം കാരണവന്മാരാരെങ്കിലും പോകണുണ്ടെങ്കിൽ, കാശി അങ്ങനെ നടക്കണമെങ്കിൽ അവർ വന്നിട്ട് കാശിൻ്റെ മുടി ഇങ്ങനെ ഒതുക്കി കൊടുത്തിട്ട് പറയും, മോളെ ഉണ്ണിക്ക് കോങ്കണ്ണ് വരും, മുടി ഫ്രണ്ടിക്ക് കണ്ണിക്ക് വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ അങ്ങനെയൊക്കെ പറയും. പിന്നെ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ വിളിച്ച് അച്ഛനൊക്കെ ചീത്തയാണ്, കൊച്ചിന് വയ്യായ വരണേൻ്റെ കാര്യം എന്ന് പറയണത് ഇതുകൊണ്ടാണ്, അതുകൊണ്ടാണ് അവൾക്ക് മുടി വെട്ടാത്തതുകൊണ്ടാണ് വയ്യായ വരുന്നത്. മേ ബി ആയിരിക്കാം കേട്ടോ. കമൻസും വരാറുണ്ട്.
അപ്പം നമ്മൾ പെൺകുട്ടികളുടെ തലയിൽ മുടി വളർത്താറില്ലേ ഗൈസ്? അതിപ്പോൾ ഇവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ, ആൺകുട്ടികൾ നമുക്ക് എനിക്ക് ഇഷ്ടമാണ് മുടി ഇങ്ങനെ പെൺകുട്ടീനെ പോലെ വളർത്താനായിട്ട്. കാരണം ഇവർക്ക് 5 വയസ്സ് വരെ മുടി വളർത്താൻ പറ്റുള്ളൂ. ഇവർ സ്കൂളിൽ, പാറു പഠിക്കുന്ന സ്കൂളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ബോയ്സിൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ സ്ട്രിക്റ്റായിട്ടും അതേപോലെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിനൊന്നും വെട്ടാൻ പറ്റില്ല. പിന്നെ ഇവരുടെ ഒരു വർഷങ്ങളോളം ഇവരെ എന്താ പറയുക, പഠിക്കാൻ ഉള്ള കാലഘട്ടത്തിൽ ഇവരെ ഭയങ്കര അവിടെ ഇവിടെ വരച്ച് മുടി വളർത്തിയൊന്നും വിടാൻ പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോഴല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, 5 വയസ്സ് വരെയല്ലേ. പക്ഷെ പെൺകുട്ടികൾക്ക് മുടി വളർത്തിയോ എങ്ങനെ വേണമെങ്കിലും ഹെയർ കട്ട് ചെയ്യാം, അങ്ങനെയൊക്കെയാണല്ലോ. അതുകൊണ്ട് എനിക്ക് അപ്പോൾ അതേ കാശിയുടെ മുടി ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ എന്നിരുന്നാലും എനിക്കിങ്ങനെ ഇഷ്ടമാണ്. പക്ഷെ ഒരു സൈഡ് ഓക്കെയാണ്, മറ്റേ സൈഡ് ഒരു ഷേപ്പ്ലെസ് ആയിട്ടൊക്കെ കിടക്കണത്. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ നിൽക്കുമ്പോൾ കാണിച്ചത്. ബാക്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ടോട്ടൽ ഒരു ചെമ്പരത്തി പൂ നിൽക്കണ പോലെ ഇങ്ങനെ വിടർന്ന് നിൽക്കും. പക്ഷെ ബാക്കിലാണെങ്കിൽ മൊത്തം എത്തത്തുമില്ല, എത്തുമെന്ന് ചോദിച്ചാൽ മൊത്തം എത്തത്തുമില്ല, അങ്ങനത്തെ ഒക്കെ ഒരു കണ്ടീഷനാണ് കേട്ടോ. അപ്പോൾ ദേ നേരെ മുടി വെട്ടാൻ കൊണ്ടുപോവാണ്. കാശിയുടെ ഈ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങുന്ന സമയം. കാശി വയലൻ്റ് ആവുന്നത് ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ, ഒന്ന് ഉറങ്ങാൻ, ഈ രണ്ട് കാര്യത്തിനാണ് കുട്ടിക്ക് ഭയങ്കര വാശി വരിക. അതായത് അവനെ ആർക്കും പിടിച്ചാൽ കിട്ടാണ്ടിരിക്കുക ഈ ഒരു കണ്ടീഷനാണ്. കഷ്ടകാലത്തിന് കൊച്ചുറങ്ങി ഗൈസ്, ടെൻഷനായിട്ട് പാടില്ല. കാരണം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിവർത്തുമ്പോൾ അവൻ എന്തായാലും എണീക്കും. എണീറ്റ് കഴിഞ്ഞാൽ പോയി, അതായത് ഒട്ടും പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ കാശിന് പെട്ടെന്ന് തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് മൈൻഡ് മാറ്റാൻ പറ്റും, വാശി പിടിച്ചിരിക്കില്ല. എന്തെങ്കിലും ഒരു സാധനം കാണിച്ചാൽ അവനത് മൈൻഡ് മാറിക്കോളും. നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂരുള്ള കട്ടൻ കളറിലാണ് പോണത്. ഞാനിവിടേക്ക് ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. നമ്മൾ കാശിയുടെ ഹെയർ കട്ട് ചെയ്യാനും എൻ്റെ ചെറുതായിട്ടൊന്ന് ഹെയർ കട്ട് ചെയ്യാനും സ്പാ ചെയ്യാനാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടേക്ക് തന്നെ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മളെത്തിയപ്പോൾ കാശി നല്ല ഉറക്കമാണ് കേട്ടോ.
മേലേക്ക് കട്ട് ചെയ്യണ്ട. കാശി മോനെ, കാശി കാശി നോക്കി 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 നോക്കി. എന്തിട്ടാണ് എന്തിട്ടാണത്? ഇതെന്തിട്ടാണ്? JCB JCB JCB.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞിട്ട് ആൾക്ക് ഫോൺ ജസ്റ്റ് ഒന്ന് JCB കാണിച്ചു കൊടുത്തു. JCB കാണാറില്ല കേട്ടോ. JCB കാണിച്ചു കൊടുത്തപ്പോൾ കണ്ടിരുന്നു. മാത്രമല്ല ഭയങ്കര ചിരിച്ച് എന്താ പറയുക ഒരു നാണോ അങ്ങനെയൊക്കെയായിരുന്നു. ഒരു കുഴപ്പവും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അവൻ ഇങ്ങനത്തെ തലയിൽ ഇങ്ങനെ ടീഷർട്ടൊക്കെ തലയിൽ കൂട്ടുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടപ്പോൾ ഞാൻ വാശി പിടിക്കുന്നതാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആൾക്കിങ്ങനെ ഒരു ചിരിയും നാണവും ചിരിച്ച് കെടുന്ന് അങ്ങനെയൊക്കെ കാണിച്ച് ഹെയർ കട്ട് ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് എനിക്കായാലും ഏട്ടനായാലും ഏത് ഹെയർ സ്റ്റൈൽ വേണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം എന്തായാലും ഏട്ടൻ പറഞ്ഞു നമ്മളെപ്പോഴും അവനെ ടൈ ചെയ്ത് കണ്ടിട്ടല്ലേ ഉള്ളത്, അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ഡീപ്പായിട്ട് ഹെയർ കട്ട് ചെയ്യാം, അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനത് ഇവിടുത്തെ ചേട്ടനോട് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം അല്ലൂസിനും ഐനൂസിനൊക്കെ ഇവരൊക്കെ ചെയ്തിരുന്നത്. അവരോട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ഓക്കെ അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ കേട്ടോ. കാശിക്കുട്ടൻ നോക്കിയേ നല്ല മോനായിട്ട് JCBയും കണ്ടിരിക്കുകയാണ്. JCBയുടെ ഞാൻ എന്താ പറയുക ആദ്യമായിട്ട് വെച്ചെടുക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരു സാധനം ആയതുകൊണ്ട് ഓക്കെ ആയിട്ടിരുന്നു. പിന്നെ അവൻ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിരുത്തിയപ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ.
ആ ചേട്ടനാണോ പറഞ്ഞത്? ആ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
പിന്നെ അവിടെ ഹെയർ കട്ട് ചെയ്യണ ചേട്ടൻ പറഞ്ഞത് നമുക്ക് കാശിക്കുട്ടന് ചൂടുകുരുണ്ട് അവിടെ. അപ്പോൾ എന്നുവെച്ചാൽ കാശിക്ക് ചെറിയ ചൂട് മതി, അപ്പോഴത്തേക്കും ഇതിന് ഭയങ്കര സെൻസിറ്റീവാണെന്ന് തോന്നുന്നു, ചൂട് ഭയങ്കരമായിട്ട് പൊന്തും. പക്ഷെ അല്ലൂസിനും ഐനൂസിനും അങ്ങനെയല്ല, അവർക്ക് അങ്ങനെ ചൂടുകുരു വളരെ റെയറായിട്ട് പൊന്തുള്ളൂ. കാശിയുടേത് ചൂട് വന്നപ്പോൾ നെഞ്ചത്തും കഴുത്തിലൊക്കെ പൊന്തും. അതേപോലെ മുടിയുള്ളതുകൊണ്ടായിരിക്കണം ആ ബാക്ക് സൈഡൊക്കെ നല്ലോണം ചൂടുകുരു ആയിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ വരയ്ക്കാൻ എനിക്കിങ്ങനെ വരകളൊക്കെ ഫസ്റ്റ് ഹെയർ സ്റ്റൈലിൽ കാശീനെ ഇങ്ങനെ വരച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. അതുപോലെ ഒന്ന് വരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഹെയർ കട്ട് ചെയ്ത് കളയാനാണ്ടപ്പോൾ എനിക്ക് വിഷമമായി, അത് പോവാ, അയ്യോ ഹെയർ പോവല്ലേ. പിന്നെ ഒരു കാര്യം നമ്മൾ ചിന്തിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികളെ നമ്മളിങ്ങനെ തന്നെയല്ലേ വളർത്തുക. മുടി നന്നായിട്ട് വളർത്തുന്ന പിള്ളേരുണ്ട്. എനിക്ക് വലിയ ആണുങ്ങളൊക്കെ മുടി വളർത്തി ടൈ ചെയ്ത് നിൽക്കില്ല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അറ്റ് ഫൈനൽ ലുക്ക് the നമ്മുടെ കാശിമോൻ ഇങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു കാശി എന്നുള്ള പേര് ഇപ്പം കാശിക്കുട്ടന് ഭയങ്കര സ്യൂട്ടബിളാണ്. ഈ ഒരു ഹെയർ സ്റ്റൈലൊക്കെ വലിയൊരു ചെക്കനെ പോലെ ഇല്ലേ ഗൈസ് കാശി. ഇപ്പം അവനെനിക്ക് കാശി എന്ന് വിളിക്കാൻ തോന്നും. മറ്റേത് അമ്മുക്കുട്ടി, അമ്മമോളെ അങ്ങനെ ഞാൻ വിളിക്കുക, എനിക്ക് അങ്ങനെ വരത്തുള്ളൂ. പക്ഷെ ഇപ്പം അവൻ്റെ പേരിനനുസരിച്ചിട്ടുള്ള കുട്ടിയായി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കാറി കയറാൻ പോയിട്ട് കാറിൽ.
അമ്മ മോന്റെ മുടി വെട്ടിയാ? മുടി ഓ ഓ പോയി. മുടി എവിടെ? കാശിന്റെ മുടി എവിടെ? പൊള്ളിയ ചൂടുണ്ടല്ലേ ഗൈസ്. അപ്പൊ നമ്മുടെ കാശിക്കുട്ടന്റെ ഒരു 2 കിലോ കുറഞ്ഞിട്ടുണ്ട്. കാശി 2 കിലോ കുറഞ്ഞിട്ടുണ്ടോ? എനിക്കിഷ്ടായിട്ടോ മുടി വെട്ടിയത്, നന്നായിട്ടുണ്ട്. കാശിക്ക് വേറൊരു മുഖച്ചായ. കാശി ഹായ് പറ. ഭംഗിയുണ്ടോന്ന് ചോദിച്ചേ. ഭംഗിയുണ്ടോന്ന് ചോദിച്ചേ. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചേ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എന്തൊക്കെയോ പറയണ്ടേ.
ഇപ്പൊ എനിക്ക് ഞാൻ അമ്മയുടെ ഓഫീസിലൊന്ന് കയറുന്നുണ്ട്. അപ്പൊ അമ്മയുടെ എക്സ്പ്രഷൻ എങ്ങനെയാന്ന് കാണാം കേട്ടോ. മുടി വെട്ടിയിട്ടുള്ളത് വീട്ടിൽ ചെല്ലുമ്പോഴും കാണാം. അപ്പൊ ആദ്യം മുടി വെട്ടിയപ്പോ നമ്മള് വീട്ടിലാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ശരിക്കും സർപ്രൈസ് ആയിരുന്നു. ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നുണ്ടാവും എങ്ങനെയാന്നുള്ളത് കേട്ടോ. അപ്പോൾ അമ്മ കൊടുങ്ങല്ലൂരുള്ളതുകൊണ്ട് അമ്മേനൊന്ന് കാണിച്ച് സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം അയ്യോ അമ്മ മോളെ, അമ്മ ഓഫീസിന് തൊട്ട് താഴേക്ക് ഇറങ്ങി വന്ന് വരാ ചെയ്തത്. ഞാൻ അങ്ങോട്ട് കയറിയില്ല, ഇനി അവിടെ ക്യാമറ ഒന്നും അലൗഡ് അല്ലെങ്കിലോ എന്ന് വിചാരിച്ച് അമ്മേനെ താഴത്തേക്ക് വെച്ച്. അപ്പോഴും അമ്മ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ നടുക്കീത്ത മുടിയൊന്നും പോയിട്ടില്ല, അച്ചാച്ചൻ അത് പറയും നടുക്കീത്ത മുടി പോയിട്ടില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ അമ്മ. എന്നാലും എനിക്ക് തോന്നുന്നു കാരണവരൊക്കെ എങ്ങനെയായിരിക്കും. ഇത് നമ്മുടെ മഹിളയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, നമ്മുടെ കുഞ്ഞേച്ചിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ അവരെല്ലാവരും കാശിനെ കണ്ടിട്ടുള്ളത് മുടി വളർത്തിയിട്ടാണ്. ഇങ്ങനെ വളരെ കുറവേ കണ്ടിട്ടുള്ളൂ. കാശിക്ക് പെട്ടെന്ന് നിങ്ങൾ നോക്കിക്കോ, ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും കാശിയുടെ ഹെയർ വീണ്ടും നല്ല നീളം വെക്കും. അങ്ങനത്തെ ഒരു ഹെയറാണ് കേട്ടോ. അപ്പം മൊട്ടടിച്ച് കഴിഞ്ഞിട്ടും പെട്ടെന്ന് കാശിയുടെ മുടി ഷട്ടോന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ ഇഷ്ട.
സുന്ദരനായി സുന്ദരനായി.
അമ്മാമ്മ ദേ കാശിക്കുട്ടനെയും കൊണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പോവാണ്. മിഠായി മേടിക്കാന്ന് വെച്ചപ്പോൾ അവിടെ മിഠായി ഒന്നുമില്ല. പിന്നെ ഏട്ടന് ഒട്ടും ഇഷ്ടമല്ല ഉണ്ണികൾക്ക് മിഠായി മേടിച്ച് കൊടുക്കുന്നത്. പക്ഷേ ഏതെങ്കിലും വഴിയിൽ അവർക്ക് മിഠായി കിട്ടും. അമ്മനോട് ഏട്ടൻ എപ്പോഴും പറയും, ഉണ്ണികൾക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കണ്ട അമ്മേ, അവർക്ക് കഫക്കെട്ടും ചുമക്കുള്ള അല്ലേന്ന് പറയും. അപ്പോൾ ഏട്ടനെ പേടിച്ചിട്ടാണ് അമ്മ മിഠായി മേടിച്ച് കൊടുക്കാത്തത്. പിന്നെ കാശിക്കുട്ടൻ എന്ത് കൊടുത്താലും കഴിക്കുന്നുണ്ട്. അമ്മ അവന് പഴംപൊരി മേടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കാശിയുടെ കണ്ണിൻ്റെ സൈഡിൽ നിങ്ങളൊരു നീലച്ച് തടുത്ത് ഒരു കറുത്ത പാടെന്താണെന്നറിയാമോ? കാശി കട്ടിലുമ്മ ചാടി ചാടി കളിച്ചിട്ട് കട്ടിലിൻ്റെ കാലുമ്മ നമുക്കൊരു കൊത്തുപണി ഉണ്ടാവില്ലേ, ആ കൊത്തുപണിയുമ്മയ്ക്ക് ഇവൻ കട്ടിലുമെന്ന് ചാടി നേരെ വന്ന് കണ്ണിൻ്റെ സൈഡടിച്ചത് കട്ടിലിൻ്റെ കാലുമുള്ള ഒരു ഷാർപ്പ് സാധനത്തുമ്മയാണ്. അവിടെ ചതഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. അവിടെ ചോര ചത്ത് കിടക്കണതാണ് ആ കാണുന്നത്. കുട്ടിയുടെ ജീവൻ പോയി തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ് ഞാൻ. അപ്പം ഞങ്ങളത് പോവാൻ പോവാണ് അമ്മയുടെ അടുത്തുനിന്ന്.
ചിക്കൻ വേണ്ട, കാശിന്നോ? ചിക്കൻ വേണ്ട.
കാശ് തിന്നോ? കാശ് തിന്നോ? അച്ഛക്ക് വേണ്ടാന്ന് കാശ് തിന്നോ?
ഉം. ഉം, ഞം, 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 ഞം. ഉം, ഉം, ഉം.
പോവാ.
കെട്ടിപ്പിച്ചും കെട്ടിപ്പിച്ചും. ഓ, നിങ്ങൾ കാണാൻ കുറഞ്ഞു ചെക്കൻ. ടാറ്റാ. കെട്ടിക്കാനില്ല ഇവിടെ. കുഴപ്പമില്ല. അവന് കുഴപ്പമില്ല.
പറ്റത്തന്നെ ഇവർക്കൊക്കെ ഇഷ്ടാവുള്ളൂ.
ഏ.
കുഴപ്പമുണ്ടായില്ല, നല്ല കുട്ടിയായിരുന്നു, ചിരിച്ചിരിക്കായിരുന്നു അവിടെയാണ്. പോട്ടെന്നാ.
പോട്ടെ.
ടാറ്റാ. പോട്ടെടാ.
മൈ ചേട്ടാ.
എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പഴംപൊരിയും അടയും പിന്നെ വടയും ആണ് അമ്മ വാങ്ങിച്ചെന്നത്. അപ്പോൾ അത് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുഡ് ഇവിടെ നിന്നൊന്നും കഴിക്കാൻ പറ്റില്ല, കാരണം വീട്ടിൽ ചെല്ലുമ്പോൾ കീത്തു സ്പെഷ്യലായിട്ട് ഫുഡ് ഇവിടെ സെറ്റാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് തന്നെ ചെല്ലണം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു അല്ലൂസ് ഐനൂസിനെയും കാണിച്ച് കൊടുക്കണ്ടേന്ന് പറഞ്ഞപ്പോൾ കാശിക്ക് ഭയങ്കര നാണം. കാശി ഒരുമാതിരി എക്സ്പ്രഷനൊക്കെ ഇടുന്നത്. ഞാൻ അച്ഛമ്മയ്ക്കൊക്കെ കാണിച്ച് കൊടുക്കുക, മാമൊക്കെ ഇപ്പം കാണും മുടി വെട്ടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര നാണാണ് കേട്ടോ ഗൈസ്.
സന്തോഷം. അച്ഛനെ ഓടി വന്നിട്ട് ചക്കര ഓടിയാ പോയാ. അങ്ങനെ മുട്ടേ അടിപൊളി സൂപ്പർ മുട്ടൈ നന്നായിട്ടുണ്ട് കേട്ടാ. എനിക്കിഷ്ടമായി. അച്ഛന്റെ ചക്കരയാണ് കേട്ടാ.
അപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. അച്ഛൻ എന്നോട് 100 പ്രാവശ്യം പറഞ്ഞിരുന്നു, മോളെ സാധാരണ കുട്ടികളെ വെട്ടണ പോലെ വെട്ടണം കേട്ടോ, ബാക്കിലൊന്നും തരി പോലും മുടി ഉണ്ടാവരുത്, ഫ്രണ്ടിലും വേണ്ട. അച്ഛനപ്പം അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. കീത്തുവിനൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷെ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു മുടി വെട്ടാനാ പോണേന്ന്, അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. കീത്തുവിന് ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടമായി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.